ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയും കൂടിയിട്ട് മഹേഷിനും അതുപോലെ തന്നെ ഇഷിതക്കും കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ ഇഷിതനെയും വിളിക്കുന്നുണ്ട്, മഹേഷിനെയും കൂടെ കൂട്ടുന്നുണ്ട്. കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കടയിലേക്ക് എത്തുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ ഇഷിത, നീ വേണം മഹേഷിന് കല്യാണത്തിന് കൊടുക്കേണ്ട ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. മഹേഷ്, നിന്റെ അടുത്തിന് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നീ വേണം ഇഷിതക്കുള്ള സാരി സെലക്ട് ചെയ്യാനായിട്ട് എന്ന് പറയാണ്. അങ്ങനെ ആദ്യം മഹേഷാണ് കേട്ടോ സാരി സെലക്ട് ചെയ്യണത്. അങ്ങനെ മഹേഷ് നോക്കി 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 ഒരു പച്ച കളർ പട്ടുസാരി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിതടുത്ത് അത് ചോദിക്കുന്നില്ല, നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കില്ല. ആ ഈ സാരി മതി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് പാക്ക് ചെയ്തോളൂ എന്നാണ് മഹേഷ് പറയണത്. ആ സമയത്ത് ഇഷിത വിചാരിക്കും, ആഹാ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാണ്ട് താൻ സെലക്ട് ചെയ്തല്ലോ എന്നൊരു രീതിയിൽ ഇഷിത ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം സ്വപ്നവല്ലി പറയണ്ട, ആ മോളെ ഇഷിത, ഇനി നീയാണ് സെലക്ട് ചെയ്യേണ്ടത്, നീ നല്ലൊരു ഷർട്ടും മുണ്ടും മഹേഷിനെ സെലക്ട് ചെയ്ത് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഒരു ഷർട്ടും മുണ്ടും എടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ കടയിൽ ഇങ്ങനെ കൊടുക്കണ്ട, ആ ഇത് മതി, ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ഏ ഇതോ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ, ആ നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങളോടും ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഡ്രസ്സ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് പരസ്പരം കടയിൽ ഇങ്ങനെ ബില്ല് ബില്ലടിക്കാൻ വേണ്ടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ കടയിലേക്ക് നമ്മുടെ രചന വരുന്നുണ്ട്. രചന നോക്കുമ്പോഴേക്കും ഇവർ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ്. രചനയ്ക്ക് ചെറിയ സംശയം തോന്നുവാണ്. രചന അപ്പം തന്നെ ഈ കാര്യം വീട്ടിലെത്തിയിട്ട് ആകാശിനോട് പറയുന്നുണ്ട്. ആകാശിനോട് പറയുന്നുണ്ട്, മഹേഷ് ഇപ്പോൾ ആരെ കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഇഷിതനെ കെട്ടണത് എനിക്ക് താല്പര്യമില്ല. ഇഷിതനെ അങ്ങനെ കല്യാണം കഴിച്ചാൽ നമ്മളാകെ തകർന്നു പോകും എന്ന് പറയുമ്പോൾ ആകാശ് പറയേണ്ട, അതെ അവർ തമ്മിലാണ് വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ ആ വിവാഹം ഒരിക്കലും നടക്കരുത് എന്ന് ആകാശം പറയുക കേട്ടോ. പിന്നീട് കാണിക്കണം നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് ആ ബോധമില്ലാതെ കോമയിൽ ഒരു പെൺകുട്ടി വന്നല്ലോ കൊക്കേന്ന് വീണിട്ട്, അതിൻ്റെ ഒറിജിനൽ അമ്മയും അച്ഛനും അങ്ങോട്ടേക്ക് വരുവാണ്. ഞങ്ങളാണ് ഒറിജിനൽ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞിട്ട് വരുമ്പോഴേക്കും ഇഷിത ആകെ പെട്ടുപോവാണ്. നിങ്ങളോ എന്ന് പറയുമ്പോഴേക്കും അതെ, അപ്പോൾ അപ്പം നേരത്തെ വന്നതോ എന്ന രീതിയിൽ നമ്മുടെ ഇഷിതക്ക് ആകെ തലയിൽ കൈവച്ച് പോവാണ്. കാരണം ഒപ്പൊക്കെ ഇട്ട് കൊടുത്തു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി, ഓപ്പറേഷൻ നടന്നു, അപ്പോൾ ഇഷിതയുടെ പേരിലായിരിക്കുമല്ലോ കുറ്റം വരണത്. അങ്ങനെ ഇഷിതനെ പൂട്ടാൻ വേണ്ടി ശരിക്കും വിനോദ് ചെയ്ത ഒരു കുരുക്കാണ് കേട്ടോ. എന്നിട്ട് വിനോദ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ഭാഗമാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Bye bye.